മേലേ മാനത്തെ ഈശോയെ, ഒന്ന് വരാമോ ഈശോയെ, കാണാ കണ്ണിൽ കൗതുകം പാകുന്ന സ്വർഗത്തിൻ ലാവണ്യമേ, സ്നേഹോദാരമേ ജീവനിൽ വാഴുന്ന പൊന്നേശു തമ്പുരാനെ. മേലേ മാനത്തെ ഈശോയെ, ഒന്ന് വരാമോ ഈശോയെ, ഈശോയെ ഈശോയെ. നീയെന്ന പയ്യന്റെ കൂട്ടിൽ പിറന്നത് പുല്ലോലമെത്തയിലായിരുന്നു. കീറുന്ന മഞ്ഞിൻ തണുപ്പിലും കാഞ്ഞത് നെഞ്ചിലെ തീക്കനലായിരുന്നു, സ്നേഹത്തിൻ തീക്കനലായിരുന്നു, അമ്മ തൻ നെഞ്ചിലെ തീക്കനലായിരുന്നു. മേലേ മാനത്തെ ഈശോയെ, ഒന്ന് വരാമോ ഈശോയെ, കാണാ കണ്ണിൽ കൗതുകം പാകുന്ന സ്വർഗത്തിൻ ലാവണ്യമേ, സ്നേഹോദാരമേ ജീവനിൽ വാഴുന്ന പൊന്നേശു തമ്പുരാനെ. മേലേ മാനത്തെ ഈശോയെ, ഒന്ന് വരാമോ ഈശോയെ, ഈശോയെ ഈശോയെ. തീരാത്ത ദുഃഖത്തിൽ നീറുന്ന മക്കളെ പുൽകി നീ സ്വാന്തനമാകണമേ. പട്ടിണി പാവങ്ങൾ കത്തും വിശപ്പുമായി കേഴുമ്പോൾ അപ്പമായി തീരണമേ, ജീവന്റെ അപ്പമായി തീരണമേ, നീയൊന്ന് ജീവന്റെ അപ്പമായി തീരണമേ. മേലേ മാനത്തെ ഈശോയെ, ഒന്ന് വരാമോ ഈശോയെ, കാണാ കണ്ണിൽ കൗതുകം പാകുന്ന സ്വർഗത്തിൻ ലാവണ്യമേ, സ്നേഹോദാരമേ ജീവനിൽ വാഴുന്ന പൊന്നേശു തമ്പുരാനെ. മേലേ മാനത്തെ ഈശോയെ, ഒന്ന് വരാമോ ഈശോയെ, ഈശോയെ ഈശോയെ.